മെഡ്വേ മലയാളി ഗ്രൂപ്പിന്റെ ഒരു സ്പോർട്സ് ഡേ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ബാർബിക്യൂ ഡേ എന്നാണ് ഇവര് ഇതിന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ദാ ഞാൻ ഇവിടെ വന്നു, ചിക്കൻ കണ്ടോ, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ് ഇത് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ ഇത് കാണിക്കാതെ എങ്ങനെ കഴിക്കുന്നു വിചാരിച്ച് നിൽക്കണം. ദേ, അടുത്ത സംഭവം ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഓഹോ, അടിപൊളിയായിട്ട് മലയാളികളൂടെ ആഘോഷിക്കുകയാണ്. നമ്മൾ വിചാരിക്കും ഈ ചേട്ടൻ ദേ ഇവിടെ ചിക്കനൊക്കെ വെന്ത് ഇങ്ങട് മാറ്റി വെക്കുകയാണ്. ചേട്ടാ, ചേട്ടന്റെ പേരെന്താ? ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു? അല്ല, ഇവിടത്തെ ജീവിതമാണോ നാട്ടിലെ ജീവിതമാണോ അടിപൊളി?
അല്ല, എനിക്ക് ഇഷ്ടം ഇവിടെയാണ്.
അമ്മച്ചി, ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്, ഇന്നത്തെ പരിപാടിയെ കുറിച്ച്?
നന്നായിരിക്കുന്നു. കാരണം ഇവിടെയാണെങ്കിൽ കാലാവസ്ഥയ്ക്ക് ഒരു ശാന്തതയുണ്ട്. നാട്ടിലെപ്പോഴും ഭയങ്കര ചൂട്.
സാറേ, ഈ പരിപാടിക്ക് ആദ്യമായിട്ടാണോ?
അല്ലല്ല, ഞങ്ങളിവിടെ പഴയ മെഡ്കെൻ്റ് മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരാണ്. വൺ ഇയർ കംപ്ലീറ്റ് സ്ട്രെസ് ചെയ്തിട്ടൊരു സമ്മർ വരുമ്പം അത് നമ്മളെ സ്പോർട്സുമായിട്ടും എല്ലാവരെയും.
അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് കുറെ പുതിയ ആൾക്കാർ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ പഴയ ആൾക്കാർ പുതിയ ആൾക്കാരെന്ന് പറഞ്ഞ വേർതിരിവ് ഇപ്പൊ ഇവിടെ ഉണ്ടോ?
അങ്ങനെ ഒരിക്കലും ഇല്ല, അങ്ങനെ ഒരിക്കലും ഇല്ല. അങ്ങനെ എല്ലാവരും പങ്കെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ന്യൂ ആയാലും പഴയതായാലും പുതിയ എല്ലാവരും പങ്കെടുക്കണം.
ശരിക്കും പറഞ്ഞെന്നാൽ രണ്ടുപേരും ജോലി ചെയ്തെങ്കിലേ നമുക്ക് ഒരു ഫാമിലി ആ റൺ ചെയ്യാൻ പറ്റുള്ളൂ.
കാര്യങ്ങൾ നടക്കും. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഇങ്ങനെ ഒരു ഒരു അവസരം, അതായത് ഇതുപോലെയുള്ളവരെ ഒരു ഒഴിവ് ദിവസങ്ങൾ എൻജോയ് ചെയ്യാനായിട്ട് മലയാളികൾക്ക് അതൊരു ഹാപ്പി ആണോ, അല്ലെങ്കിൽ എ- എങ്ങനെയാണ് പുറത്തുനിന്നുള്ളവരുടെ പ്രതികരണം?
മലയാളികൾക്ക് ആ പിന്നെ മലയാളികൾക്ക് നല്ല സന്തോഷമല്ലേ? ഇപ്പോൾ ഇത് കാണുമ്പോൾ അറിയാമല്ലോ, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ നന്നായിട്ട്.
കൂട്ടുകാരെ, ഇവിടെ വിനയ് എന്ന് പറഞ്ഞ ഭയങ്കര സംഭവമാണ്. ഞാൻ
എൻ്റെ പേര് സാജൻ മത്തായി. ഞങ്ങളിവിടെ കുറേ വർഷങ്ങളായിട്ട് ബാർബിക്യൂ മലയാളികൾക്ക് വേണ്ടി ഒരു ഓണം,
ഓണം,
ഇത് വെറുതെ ബാർബിക്യൂ
ക്രിസ്മസ്.
സ്പോർട്സ് സ്പോർട്സ് ഡേ ആണ്.
നടത്തിയിട്ട് വെറുതെ ആളുകൾക്ക് ഒരു ഫുഡ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
അല്ലല്ല അല്ലല്ല സ്പോർട്സ് ഡേ ആണ്.
സ്പോർട്സ് ഡേ ബാർബിക്യൂ
സ്പോർട്സ് ഡേ അനുബന്ധിച്ച അനുബന്ധിച്ചുള്ള സമ്മർ പരിപാടിയാണ് അത്. മലയാളികളെല്ലാം കൂടെ ഒന്നിച്ച് കൂടുക, ചേരുക, എല്ലാവർക്കും പരസ്പരം, അതെ അതെ പരസ്പരം മനസ്സിലാക്കാനും അറിയാനും ഒക്കെ ഉള്ള ഒരു അവസരം ഒരുക്കുകയാണെന്നുള്ളതാണ്.
ഒന്ന് ചേരുക, എല്ലാവരും ഒരു കുടക്കീഴിൽ വരിക, എല്ലാവർക്കും എന്തെങ്കിലും നിങ്ങൾ എല്ലാവരും അറിയുന്ന ഒരു അവസരം ഒരുക്കുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ, ഹെൽപ്പുകൾ.
തീർ തീർ തീർച്ചയായും
ഇപ്പൊ ഈ വരുന്ന ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. റൂം അല്ലെങ്കിൽ അവർ ജോലി, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
അതെ അതെ തീർച്ചയായും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഈ
അല്ല, അസോസിയേഷൻ അതിനെക്കുറിച്ച് നമ്മൾക്ക് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും, നമ്മളുടെ മുന്നിൽ റിക്വസ്റ്റ് വരുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്.
സഹായങ്ങൾ ചെയ്യും.
എൻ്റെ പേര് ജോസഫ് എന്നാണ്.
യു കെയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
യു കെ കുറിച്ച് പറയുകയാണെങ്കിൽ യു കെ നല്ല രാജ്യമാണ്.
യു കെയിൽ നമുക്ക് പുതിയതായിട്ട് വരുന്നവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടോ? ഇങ്ങോട്ട് അടുത്തുവാ.
സാഹചര്യം ആദ്യം വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പറയാല്ലേ, ഏതോ ദിലീപിൻ്റെ ഒരു പടത്തിനകത്ത് പറയാല്ലേ, ആറ് മാസം കഷ്ടകാലമായിരിക്കും, അത് കഴിഞ്ഞിട്ട് അതുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോകും. പക്ഷേ ബെറ്ററായി വരുന്നുണ്ട്.
ആണോ? ഞാൻ ഇന്നത്തെ ഈ വീഡിയോയുടെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത് പഴയ ആ, മലയാളികളും പുതിയ മലയാളികളും തമ്മിലുള്ള ഒരു വേർതിരിവിനെ കുറിച്ച് ഒരു ഭയങ്കര സംസാരമുണ്ട് ഇപ്പൊ നമ്മുടെ ആ, പൊതുവെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും അതിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അതിന് ജനറേഷൻ ഗ്യാപ്പാണ്. ന്യൂ ജനറേഷൻ്റെ ഗ്യാപ്പും ഓൾഡ് ജനറേഷനും തമ്മിലുള്ള ഗ്യാപ്പും അത് എവിടെ നിന്നും എവിടെയായാലും ഉണ്ടല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. ഈ പുതിയ ആൾക്കാർ പുതിയ ആൾക്കാരുമായിട്ടുള്ളൊരു ഒരു കൂട്ടായ്മ. ഞങ്ങൾ വന്ന സമയത്ത് അങ്ങനെയല്ലായിരുന്നു. പഴയ ആൾക്കാരൊക്കെ ആയിട്ട് നമ്മൾ തപ്പിപ്പിടിച്ച് ചെല്ലും, അല്ലെ അവർ വന്ന് തപ്പി ഞങ്ങളെ വരും. പിന്നെ അതൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരു അസോസിയേഷനായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പുതിയ പിള്ളേർ അവർ വരുന്ന അവരുടെ സാഹചര്യം വേറെയാണല്ലോ.
ഓക്കെ
അസോസിയേഷൻ്റെ മീറ്റിംഗ് ഒക്കെ നടക്കുമ്പോഴും ഈവൻ പള്ളിയിലെ പരിപാടിക്കാണെങ്കിലും ഇവരെല്ലാം ഞങ്ങൾ വിളിക്കാറുണ്ട്. പക്ഷെ ഇവർ വരാറില്ല.
ആ okay
അതിനിപ്പം നമ്മളെന്താ ചെയ്യണത്?
ജോസ്പേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആ ജനറേഷൻ ഗ്യാപ്പ് എന്നുള്ളതുള്ളൂ. കാരണം പുതിയ പിള്ളേരെന്ന് പറയുമ്പോൾ അവർ ഹൈടെക് ആൾക്കാരാണ്.
okay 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 okay
എൻ്റെ പേര് സ്നേഹ, ഞാൻ സോഷ്യൽ വർക്കറാണ്. ഞാൻ നാട്ടിൽ കോഴിക്കോട്.
നാട്ടിലെവിടെയാണ്? ഓക്കെ, ആ ആ ഓക്കെ,
അപ്പോൾ അത് അവർ എന്താ പറയുക, എനിക്ക് ഒരു ചാനൽ, ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ആരും. ആ, പുതിയ ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ ഗ്രൂപ്പ്സ് ഉണ്ട്, ഇപ്പോൾ ഗ്രൂപ്പ്സിൽ എന്തെങ്കിലും പ്രോഗ്രാമിന് ഡാൻസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുമെന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് ഇട്ടാലും തിരിച്ച് റെസ്പോൺസ് അങ്ങനെ എനിക്ക് പേഴ്സണലി വരാറില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ ഭാഗത്തുനിന്നൊരു ഇൻഹിബിഷൻ ഉണ്ട്, പുതിയ ആൾക്കാരല്ലേ. അപ്പോൾ അതിന് എന്താ പറയുക, ഇങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ അവർ വന്നാലാണ് അവർക്ക് ആ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുക.
Okay.
I came second in egg and, not egg and spoon, cherry tomato and spoon race.
അയ്യോ, പുതിയ ആൾക്കാരെ ആരെയും മാറ്റി നിർത്തുന്നില്ല. അവർ വരാത്തത് കൊണ്ടുള്ള വിഷമം ഞങ്ങൾക്കുള്ളൂ. അവർ ആരും വരുന്നില്ലല്ലോ. അത് നമ്മുടെ മലയാളികളെല്ലാവർക്കും കൂടി ഒന്നിച്ചു കൂടാനും ഒന്നിച്ച് നമ്മുടെ സഹോദര നമ്മുടെ സ്നേഹം പങ്കുവയ്ക്കാനും ആകെയുള്ള ഒന്നോ രണ്ടോ ദിവസങ്ങളിലാണ് വർഷങ്ങളിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ സ്പോർട്സ് ഡേ എന്ന് പറയുന്നത് നമ്മൾ സമ്മറിൽ നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നല്ലൊരു ഡേ ആയിരിക്കും അത്. എല്ലാവരും പരസ്പരം കാണാനും, അപ്പം നമ്മൾ പിള്ളേരൊക്കെ ആണെങ്കിലും കാണുന്നത് അന്നാണ്.
പുതിയ ആൾക്കാരും പുതിയ ആൾ ആ, പഴയ ആൾക്കാരും തമ്മിലൊരു വേർതിരിവുണ്ടെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്.
പഴയ ആൾക്കാരും പുതിയ ആൾക്കാരും തമ്മിൽ വേർതിരിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നല്ല ഇതായിട്ട് ഇപ്പം ഇപ്പം തന്നെ നമ്മൾ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന എം കെ സി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു അസോസിയേഷൻ്റെ ഒരു പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുഴപ്പം പുതിയതായിട്ട് വന്ന ആൾക്കാർ മാറി നിൽക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ മാറി നിൽക്കേണ്ട ആളല്ലേ. കുറേ പേർക്ക് പിന്നെ ഇതുപോലത്തെ ഒരു പരിപാടിക്കോ അങ്ങനത്തെ ഒരു പരിപാടിക്കോ താല്പര്യമില്ല.
പ്രിയമിത്ര, ചിലതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണകളാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ചില കോണുകളിൽ നിന്ന് ചില ആൾക്കാർ, അത് പറയാൻ പറ്റില്ല, പല ആൾക്കാരും പല മൈൻഡാണല്ലോ. പക്ഷേ കൂടു ഭൂരിഭാഗം കൂടുതൽ ആൾക്കാരെ മിങ്കിൾ ചെയ്യിക്കാൻ വേണ്ടിയാണ്.
യാ,
ആരെങ്കിലുമൊക്കെ ഇതിന് മുന്നിട്ട് ഇറങ്ങിയാൽ മാത്രമല്ലേ ഇങ്ങനെയുള്ള പരിപാടി നടക്കുള്ളൂ. അപ്പോൾ പഴയ ആൾക്കാരെ ഇൻട്രസ്റ്റ് എടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
പറ. എനിക്ക് എൻ്റെ അഭിപ്രായം അതാണ്.
ഓക്കെ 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 അപ്പോൾ എന്തായാലും കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ, എല്ലാവരും മിങ്കിളി ആവട്ടെ.
രണ്ടായിരത്തി ഒന്നിൽ ഞങ്ങളിവിടെ വരുമ്പോൾ മലയാളികൾ വളരെ കുറവാണ്. അപ്പോൾ മലയാളികളില്ലാത്തതിൻ്റെ ആ ഒരു എന്താ പറയുന്നത്, നമ്മൾ എന്താണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരോട് ചോദിക്കാനും ചോ പറയാനും ഷെയർ ചെയ്യാനും ഉള്ള ആ ഒരു സാഹചര്യങ്ങൾ വളരെ കുറവായിരുന്നു. ആ, പിന്നെ ആം, നമ്മൾ കുറച്ച് എന്താ പറയുന്നത്, ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ നമുക്ക് ഇവിടെ ആ, ആ മലയാളി കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ നമുക്കുണ്ടായത്. വീട് വീട് സെറ്റിലാവാനും അതേപോലെ കുട്ടികളുടെ കുട്ടികളെ നോക്കുന്ന സാഹചര്യമാണെന്ന് സപ്പോർട്ടിങ് സിസ്റ്റം ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു ഞങ്ങളൊക്കെ വന്ന സമയത്ത്. അപ്പോൾ പക്ഷേ ഇപ്പോഴുള്ള ജനറേഷൻ എന്ന് പറയുന്നത് കുറച്ചും കൂടി മലയാളി കമ്മ്യൂണിറ്റി കൂടുതൽ ഉണ്ടായതിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് എന്താ പറയുന്നത്, ആം, മനുഷ്യരോട് സംസാരിക്കാനും ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ ഹെൽപ്പ് കിട്ടാനും ഒക്കെ കുറച്ചും കൂടി.
മാഡം, ഞാനേ ഒന്ന് ഇടപെടാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പുതിയ ആൾക്കാർക്ക് ഒരു ആക്ഷേപമുണ്ട്.
ആ
ആക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ആൾക്കാരെ നിങ്ങൾ നിങ്ങൾ പഴയ ഒരു കമ്മ്യൂണിറ്റിയിൽ ഉൾക്കൊള്ളു ഉൾ- ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഞാനിവിടെ വരുന്ന സമയത്ത് ഞാൻ എന്താ പറയുന്നത്, വളരെ ജൂനിയറായിട്ട് ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തതാണ്. എൻ്റെ എൻ്റെ ജോലി ഞാൻ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഒന്നിലാണ്.
ഉം.
അപ്പം ആ, നമുക്ക് മറ്റുള്ളവരോട് ന- ഒരു അപ്രോച്ചബിലിറ്റി ഉണ്ടാകുന്ന സാഹചര്യം, നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏത് കാര്യത്തിലും ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുള്ളൂ ഇവിടെ. അപ്പോൾ എൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ ട്രാവൽ എന്ന് പറയുന്നത്, എൻ്റെ ജേർണി എന്ന് പറയുന്നത്, എനിക്ക് ഒരുപാട് മനുഷ്യരുടെ സഹായത്തോടു കൂടിയാണ് ഞാൻ ഇവിടം വരെ എത്തിയേക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന ജനറേഷൻ എന്ന് പറയുന്നത് ആ, അങ്ങനെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ചോദിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
എന്തുകൊണ്ടാണ് അവരങ്ങനെ ആ ഒരു മൈൻഡിലേക്ക് പോയത്?
ആ, അവരുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഒരു പരിധി വരെ ആറ്റിറ്റ്യൂഡ് ഇഷ്യൂസ്
മറ്റുള്ളവരെ അംഗീകരിക്കുന്നില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടെന്ന് പല കോണുകളിൽ നിന്നും വരുന്നുണ്ടല്ലോ. എന്തുകൊണ്ട്?
വെച്ചാൽ ഒരു പരിധി വരെ ജീവിത സാഹചര്യങ്ങളാണ് ഒരു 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 പറ്റം മനുഷ്യരെ ആ, അ- അ- അവരുടെ ബിഹേവിയറൽ പാറ്റേൺ അങ്ങനെ ആക്കി മാറ്റിയേക്കുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അവർക്ക് സ്വയം പര്യാപ്തത ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേറൊരാളുടെ സഹായം വേണ്ട എന്ന് പറ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ
അല്ല, ഇതുപോലുള്ള കമ്മ്യൂണിറ്റി ഇപ്പൊ ഇങ്ങനെ ഒരു ബാർബിക്യൂ ഡേ ഇവിടെ മലയാളി അസോസിയേഷൻ ന- നടത്തി, ഇതുകൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
അതെ, ഇത് കുറച്ച് മനുഷ്യരെ കാണുമ്പോൾ നമുക്ക് ആ, നമുക്ക് സംസാരിക്കാനും ഇടപെടാനും ആ, ഒരു ഒരു എന്താ പറയുന്ന കുട്ടികളോ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു.
ഒരു സാഹചര്യം. അപ്പൊ ഈ പുതിയ ആൾക്കാരെ നിങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുന്നു.
തീർച്ചയായിട്ടും സ്വാഗ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്.
ഇപ്പൊ ഇങ്ങനെ ഒരു സംഘടന രൂ- രൂപീകൃതമായിട്ട് എനിക്കൊരു ചോദിക്കാനുള്ള ഒരു ഇപ്പൊ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു മേഡത്തിന് എന്ന നിലയ്ക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, പുതിയ ആളുകൾക്ക് എന്ത് രീതിയിലുള്ള സഹായങ്ങളാണ് നിങ്ങളുടെ സംഘടന ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ ഡോർ എപ്പോഴും ഓപ്പൺ ആണ്.
എന്ത് സഹായങ്ങളാണ് ചെയ്യുന്നത്? പുതിയ ആൾക്കാർ പല രീതിയിലുള്ള സ്ട്രഗ്ലിംഗ് ആണ്, അതായത് ഫ്ലാറ്റ് അല്ലെങ്കിൽ ജോലി, മറ്റുള്ള വിസ, അങ്ങനെ.
അപ്പം ഇപ്പോ ആ ഇപ്പോ ഇപ്പോ നമ്മ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിജയ് മോഹൻ എന്നാണ് ആളുടെ പേര്. ആള് ഒരു പരിധി വരെ കമ്മ്യൂണിറ്റിയിൽ വളരെ ഓപ്പണായിട്ട് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഏതൊരു സാഹചര്യം വന്നാൽ, ഇപ്പോൾ സ്റ്റുഡൻറ് വിസയിൽ വരുന്ന ആൾക്കാരാണെങ്കിലും ജോബ് വിസയിൽ വരുന്ന ആൾക്കാരാണെങ്കിലും വീടുകളാവട്ടെ, അല്ലെങ്കിൽ ഒരു ജോബ് ജോബ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വയറി ആകട്ടെ, അല്ലെങ്കിൽ അവർ പ്രശ്നത്തിൽ ഏ- ഏർപ്പെടുന്ന ഒരു സാഹചര്യം ആകട്ടെ, എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. കാര്യം വെച്ചാൽ നമുക്ക് ഏഹ് നമ്മുടെ കയ്യിൽ ഫിനാൻഷ്യലി നമ്മൾ സെറ്റിൽഡ് ആയിരിക്കാം, അല്ലെങ്കിൽ എല്ലാ ആംഗിളിലും നമ്മൾ സെറ്റിൽഡ് ആയിരിക്കാം. പക്ഷേ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം വെച്ചാൽ നമുക്കറിയാത്തൊരു കാര്യങ്ങളിലേക്ക് നമ്മൾ എടുത്തു ചാടുക എന്ന് പറയുന്നത് ഈ രാജ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരോട് കാര്യം ചോദിക്കുക.
കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഈ ഇന്നിവിടെ മലയാളി അസോസിയേഷൻ്റെ ഒരു ബാർബിക്യൂ ഡേ പരിപാടിക്ക് പങ്കെടുത്തപ്പോൾ അതിനകത്ത് പല സംശയങ്ങൾ പലർക്കുണ്ട്. പുതിയ ആൾക്കാരെ മാറ്റി നിർത്തുന്നുണ്ടോ എന്നുള്ള ഒരു പല കാര്യങ്ങളും പല കോണുകളിൽ നിന്നും വന്നിട്ടുണ്ട്. പുതിയ ആൾക്കാരെ എന്തുകൊണ്ട് വരുന്നില്ല? പക്ഷേ ഇവരെല്ലാവരും സ്വാഗതം ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ വന്നപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഇവിടെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്ത് ഇവിടെ വിജയൻ ചേട്ടൻ എന്ന് പറയുന്ന സാറാണ്. സാറിൻ്റെ വൈഫിനെയാണ് എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പോൾ ഈ ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അവസാനത്തിലാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയാണ് നമ്മളോട് സംസാരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. ആരും മാ മാറി നിൽക്കേണ്ട കാര്യമില്ല. എല്ലാവരും വരിക, എല്ലാവർക്കും ഒരുമിച്ച് പോകാം എന്നുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഇവിടെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. Okay, thank.